ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September പത്തൊമ്പത്. ഭാവന കാണുന്ന വിശ്വാസം. മലകളും കുന്നുകളും നിങ്ങളുടെ മുൻപിൽ പൊട്ടിയാർക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. പപ്പ നോക്കിക്കേ, ആ മരങ്ങൾ ദൈവത്തെ കൈവീശി അഭിവാദ്യം ചെയ്യുന്നു. ഒരു കൊടുങ്കാറ്റിനു മുന്നോടിയായുള്ള കാറ്റിൽ മരച്ചില്ലകൾ ഇളകിയാടുന്നത് കണ്ട എൻ്റെ കൊച്ചുമകന്റെ കമന്റ് കേട്ട് ഞാൻ ചിരിച്ചു. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, എനിക്ക് ഇപ്രകാരം ഭാവന കാണുന്ന വിശ്വാസമുണ്ടോ? മോശയെയും കത്തുന്ന മുൾപ്പടർപ്പിനെയും അടിസ്ഥാനമാക്കി എലിസബത്ത് ബാരറ്റ് ബ്രൗണിംഗ് എഴുതിയത് ഇങ്ങനെയാണ്: ഭൂമിയിൽ സ്വർഗം നിറഞ്ഞു നിൽക്കുന്നു, എല്ലാ കുറ്റിക്കാടുകളും ദൈവത്തിൻ്റെ അഗ്നിയിൽ ജ്വലിച്ചു നിൽക്കുന്നു. എന്നാൽ അത് കാണുന്നവൻ മാത്രം ചെരുപ്പ് അഴിച്ചു മാറ്റുന്നു. ദൈവത്തിൻ്റെ കരവേല അവൻ്റെ അത്ഭുത സൃഷ്ടികളിലെല്ലാം സ്പഷ്ടമാണ്. ഒരിക്കൽ സർവഭൂമിയും പുതുതാക്കപ്പെടുമ്പോൾ മുമ്പ് കാണാത്ത വിധം നാം അത് കാണും. ഈ ദിവസത്തെക്കുറിച്ച് യെശയ്യാവിലൂടെ ദൈവം പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കും. മലകളും കുന്നുകളും നിങ്ങളുടെ മുൻപിൽ പൊട്ടിയാർക്കും. ദേശത്തിലെ സകല വൃക്ഷങ്ങളും കൈകൊട്ടും. പാടുന്ന പർവ്വതങ്ങൾ, കൈകൊട്ടുന്ന വൃക്ഷങ്ങൾ എന്തുകൊണ്ടില്ല? പൗലോസ് പറയുന്നു, സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും. യേശു ഒരിക്കൽ കല്ലുകൾ ആർത്തു വിളിക്കുന്നതിനെ പറ്റി പറഞ്ഞു. തൻ്റെ അടുക്കൽ രക്ഷയ്ക്കായി വരുന്നവരെ പറ്റിയുള്ള യെശയ്യാവിൻ്റെ പ്രവചനത്തെ പ്രതിധ്വനിപ്പിക്കുന്നതാണ് ആ വാക്കുകൾ. ദൈവത്തിനു മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന് സങ്കൽപ്പിക്കുന്ന വിശ്വാസത്തോടെ നാം അവനെ നോക്കിയാൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ എക്കാലത്തും തുടരുന്നതായി നമുക്ക് കാണാനാകും. ചിന്തിക്കുക, ദൈവത്തിൻ്റെ നിത്യരാജ്യത്തിൽ പുതിയ ഭൂമി എങ്ങനെയായിരിക്കുമെന്നാണ് നിങ്ങൾ സങ്കൽപ്പിക്കുന്നത്? ഭാവനയോടെ നിങ്ങൾക്ക് ഇന്ന് ദൈവത്തെ എങ്ങനെ ശുശ്രൂഷിക്കാൻ കഴിയും? ദൈവത്തിന് മഹത്വം.